കുമ്പളയിൽ വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന യുവാവിനെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ മുഖ്യപ്രതി പിടിയിൽ. ഉപ്പള അമ്പാർ സ്വദേശി ഇർഷാദാണ് പിടിയിലായത്. ഒളിവിൽ കഴിയുകയായിരുന്ന ഇയാളെ ബംഗളൂരുവിൽ നിന്നാണ് കുമ്പള പോലീസ് പിടികൂടിയത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
Uppala ബപ്പായിത്തൊട്ടി ഹനഫി മസ്ജിദിന് സമീപത്തെ അമാൻ മൻസിലിലെ മുഹമ്മദ് ഫാറൂഖിനെ ആക്രമിച്ച സംഭവത്തിലാണ് പ്രതി ഉപ്പള അമ്പാർ സ്വദേശി ഇർഷാദിനെ കുമ്പള പോലീസ് ബംഗളൂരുവിൽ നിന്നും പിടികൂടിയത്. കഴിഞ്ഞ ഏപ്രിൽ 2-ന് പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ബംബ്രാണയിൽ വെച്ച് കിരൺരാജ് ഷെട്ടി, സഹോദരൻ വരുൺരാജ് ഷെട്ടി, രൂപേഷ്, ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ഇർഷാദ് എന്നിവർ ചേർന്ന് ഫാറൂഖിനെ ആക്രമിക്കുകയായിരുന്നു. ഇർഷാദ് ഇരുമ്പുവടി കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചതിനെ തുടർന്ന് ബോധം കെട്ട് വീണ ഫാറൂഖിനെ കാറിൽ കയറ്റിയ ശേഷം ബപ്പായത്തൊട്ടിയിലെ വീട്ടിലെത്തിച്ച് സംഘം സ്ഥലം വിടുകയായിരുന്നു. സംഭവത്തിൽ കിരൺരാജ് ഷെട്ടി, സഹോദരൻ വരുൺരാജ് ഷെട്ടി, രൂപേഷ് എന്നിവരെ അറസ്റ്റ് ചെയ്തെങ്കിലും ഇർഷാദ് ഒളിവിൽ പോകുകയായിരുന്നു. ഇയാൾ ബംഗളൂരുവിൽ ഉണ്ടെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് SI VK Vijayan, CPOമാരായ ചന്ദ്രൻ, പ്രമോദ്, രതീഷ് എന്നിവരടങ്ങുന്ന സംഘം ബംഗളൂരു സഞ്ജയ് നഗറിൽ വെച്ച് പ്രതിയെ പിടികൂടുകയായിരുന്നു. പ്രതിയെ ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ കുമ്പള പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. നേരത്തെ അറസ്റ്റിലായ കിരൺ രാജിന് പോക്സോ കേസിൽ ഒരാഴ്ച മുൻപ് ജീവപര്യന്തം തടവിനും 50 കൊല്ലം കഠിന തടവിനും കോടതി ശിക്ഷ വിധിച്ചിരുന്നു. News bureau, Kasaragod.